രാഹുലേട്ടൻ്റെ കൂടെ നിൽക്കാനായിരുന്നു താല്പര്യം. എനിക്ക് ഒട്ടും തിരിച്ചു പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെന്നെ ഫോഴ്സ്ഫുള്ളി എന്നെ കൊണ്ടുപോവാണ് ചെയ്തത്. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷൻ
എടി, ഞാൻ ആദ്യം തന്നെ നിന്നോട് ചോദിക്കും, നിനക്ക് നാണമില്ലേ? നിനക്ക് നാണമില്ലേ ഈ പറയുന്ന രാഹുൽ എന്ന് പറയുന്ന പയ്യനെതിരെ കള്ളക്കേസ് കൊടുക്കാൻ നിനക്ക് നാണമില്ല, ഉളുപ്പില്ലേ എന്ന് ഞാൻ ആദ്യം ചോദിക്കും. ഇനി ബാക്കി നമുക്ക് കാണാം. അപ്പൊ കോഴിക്കോട് നടന്ന സംഭവം, ഗാർഹിക പീഡനം ഒക്കെ നിങ്ങൾ അറിഞ്ഞു കാണും, എല്ലാവരും അറിഞ്ഞു കാണും. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഞാൻ ന്യൂസ് കൊടുക്കാം. കള്ളക്കേസാണ് അവനെതിരെ കൊടുത്തു കളഞ്ഞ കള്ളക്കേസ് അവള്. എന്നിട്ട് അവളുടെ ഫേസ് ഉൾപ്പെടെ ബ്ലർ ചെയ്ത് വെച്ചിരിക്കുക. എനിക്ക് കണ്ടപ്പോ എങ്ങനെ വന്നെന്നറിയാമോ? കള്ളക്കേസാ അവനെതിരെ കൊടുത്തത്, ഈ രാഹുൽ എന്ന് പറയുന്ന പയ്യനെതിരെ. ഞാൻ എന്തായാലും ഫസ്റ്റ് ആ ന്യൂസ് കൊടുക്കാം. എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിലും അറിയില്ലെങ്കിലും അറിഞ്ഞേക്കും.
കോഴിക്കോട് പന്തീരങ്കാവിലെ ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിനായി കർണാടകയിൽ തെരച്ചിൽ ഊർജിതമാക്കി പോലീസ്. കുടുംബാംഗങ്ങളെയും കേസിൽ പ്രതി ചേർത്തേക്കും. ഇക്കാര്യത്തിൽ ഇന്ന് പോലീസ് തീരുമാനമെടുക്കും.
ഈ ഡൊമസ്റ്റിക് വയലൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഇയാൾക്കെതിരെ പരാതി ഉണ്ടായിരുന്നു, FIR ഇട്ടിരുന്നു. അതിനുശേഷമാണ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് ചായ നൽകി വിട്ടയച്ചത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഗൗരവമുള്ള കാര്യം. ഇന്നലെ ഈ പെൺകുട്ടിയുടെയും രക്ഷിതാക്കളുടെയും മൊഴിയെടുത്തിട്ടുണ്ട്. അവർ ഈ സ്ത്രീധനമടക്കമുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിൻ്റെ പേരിലാണ് പീഡനം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിന്നുള്ള മൊഴിയാണ് നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, രാഹുലിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള സ്വഭാവ വൈകല്യം അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളിലേക്ക് എത്തിയിട്ട് പോലും പോലീസിന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടത് ഒരുപക്ഷെ ഇന്നലെയാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇന്നലെയാണ് ഇയാൾക്കായി തിരച്ചിൽ തുടങ്ങിയത്. കാരണം ഇന്നലെ ഇയാൾ സിംഗപ്പൂരിലേക്ക് കടന്നു തുടങ്ങിയ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഇയാളുടെ ഒരു ഫോൺ കർണാടകത്തിലെത്തിയ ശേഷം സ്വിച്ച് ഓഫ് ആയി എന്നുള്ള കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിൽ ബംഗളൂരിലേക്കും കർണാടകത്തിലെ മറ്റു പ്രദേശങ്ങളിലേക്കുമുള്ള ഒരു അന്വേഷണമാണ്.
ഭാര്യ എടുത്ത് അടിച്ച് ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് വൻ സീനായ ഒരു കേസാണ്. ഇപ്പൊ ഈ പറയുന്നവള് മുന്നോട്ട് വന്നിട്ട് പറയുകയാണ്, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അതൊക്കെ ഫേക്കായിരുന്നു, അവർ പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ചെയ്തതാണെന്ന്. എടി, നിനക്ക് ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. നിനക്ക് ഉളുപ്പില്ലേ ഇങ്ങനെ ഒരു പയ്യനെതിരെ കള്ളക്കേസ് കൊടുക്കണം? ഇവിടെ സ്ത്രീകൾ പോയിട്ട് എന്തേലും കേസ് കൊടുത്ത് ഞാൻ അപ്പൊ അത് സ്പോട്ടിൽ കേസെടുത്ത് എന്താണ് ഏതാണെന്ന് പോലും നോക്കാതില്ല, പയ്യനെ പിടിച്ചകത്തിട്ട് ചാമ്പുന്ന ഒരു കാലഘട്ടമായി പോലെ. ഈ നിയമം എന്നടേ മാറും. നാളെ എനിക്കെതിരെ ഏവളെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചുമ്മാ ഒരു കേസ് കൊടുത്താൽ എന്നെ പിടിച്ച് കയറ്റിക്കൊണ്ടുപോകും നിൽക്കുന്നത്. ഇതാണ് അവസ്ഥ. അതെന്താണ്, അതിലെന്തെങ്കിലും ശരിയുണ്ടോ തെറ്റുണ്ടോ, ഈ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നോ ഒന്നും നോക്കാണ്ട് പിടിച്ചോണ്ട് പോയി. ഈ നിയമം എന്നടാ മാറും? ഈ സ്ത്രീകൾ ഈ സംഭവം ഒരു പ്രിവിലേജായി ഏറ്റെടുത്തുകൊണ്ട് ഈ പുരുഷന്മാരെ ദ്രോഹിക്കുന്ന ഒരു കാലഘട്ടമായി പോയല്ലോ ഇത്. എന്തായാലും ഈ കേസ് ഇത്രയും കൊടുത്ത് ഇത്രയും സീനാക്കിയതിനു ശേഷം ലെവല് വന്ന് പറയുകയാണ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അങ്ങനെയൊന്നും അല്ലെന്ന്. എന്തായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് ഇവിടെ കൊടുക്കാം. ഇന്നലെയാണ് എഴുന്നള്ളിയത് തമ്പുരാട്ടി. തമ്പുരാട്ടി ഇന്നലെ എഴുന്നള്ളിയിട്ട് ലൈവിൽ വന്ന് ഇത് ബ്ലർ ചെയ്തിരിക്കുകയാണ്. ന്യൂസിൽ വീഡിയോ വന്നു, പക്ഷെ ബ്ലറാ അവളെ ഫേസ്. അവനെ വന്ന നാറ്റം കേസൊന്നുമില്ല. അവൾക്ക് ഇനിയും ജീവിതമുണ്ടല്ലോ, പെണ്ണല്ലേ സ്ത്രീയല്ലേ, അവൾക്ക് ഇനിയും ജീവിതമില്ലേ, അതുകൊണ്ട് അവളുടെ ഫേസ് ബ്ലർ ആയിക്കോട്ടെ. ഇതാണ് നിയമം.
ഇതാണോ ചെയ്യേണ്ടത്? അവനെ വലിച്ചു കീറിയില്ലേ സോഷ്യൽ മീഡിയയിലെല്ലാം? അപ്പൊ ഇവൾ അതിന്റെ ഇരട്ടിക്ക് വലിച്ചു കീറണമെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായ? എന്തായാലും അവളെ മൊഴിയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പേര് നിമ. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്നു പറയണമെന്ന് തോന്നി. ഒരു മനസ്സിലൊരു കുറ്റബോധമുണ്ട്. ഇപ്പോൾ സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ.
തമ്പുരാട്ടിക്ക് ഇപ്പൊ എവിടെ നിന്നാണ് കുറ്റബോധം വന്നതെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. കുറ്റബോധം വന്നെന്ന് ഒരുത്തനെ നാറ്റിക്കേണ്ട മാക്സിമം രീതിയിൽ അവനെ നാറ്റിച്ച് നാറാണത്താക്കി. ഇപ്പൊ കുറ്റബോധം വന്നെന്ന്. ഓ വന്നല്ലോ, ഇപ്പോഴെങ്കിലും കുറ്റബോധം വന്നല്ലോ, വളരെ നല്ല കാര്യം. ഫേസും ബ്ലർ ചെയ്തങ്ങ് കയറി ഇരിക്കുക ഇരിക്കുക. അവനെ നാറ്റിക്കേണ്ട മാക്സിമം ലെവലിൽ നാറ്റിച്ച് വിടുകയും ചെയ്തു. ഇതാണ് സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്ത് ഇവളുമാരൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇവിടെ പുരുഷന്മാരെ ലൈഫിന് ഒരു വിലയില്ല. ഈ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കണം കേട്ടാ, അല്ലെങ്കിൽ പണിയാ പാലും വെള്ളത്തില.
കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടൻ്റെ തലയിൽ വെച്ച് കൊടുക്കുമായിരുന്നു.
ഓ തമ്പുരാട്ടി ഇപ്പോഴെങ്കിലും അതൊന്ന് സമ്മതിച്ചല്ലോ, ആവശ്യമില്ലാത്ത അലിഗേഷൻസ് ആണ് ലവന്റെ തലയിൽ വെച്ച് കൊടുത്തതെന്ന്. ഓ എവിടെ നിന്ന് വന്നു ഇപ്പൊ വെളിപാട് എവിടെന്നാ വന്നത് അറിയാൻ പാടില്ല. ഇത്രയും അടിച്ച് ഏറി കയറ്റി അവനെ വിട്ട് അവന്റെ ജീവിതവും തൊലച്ച് അവൻ ഒളിവിലാവേണ്ട ഒരു അവസ്ഥ അവനെ ഉണ്ടാക്കി കൊടുത്ത്. എന്നിട്ട് ഇപ്പൊ തമ്പുരാട്ടി വരുന്നു, അതെല്ലാം ഒരു വെറും ഫേക്ക് അലിഗേഷനാണ്. ഇവൾക്കെതിരെ കേസെടുക്കണം, ഇതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇവൾക്കെതിരെ കേസെടുക്കുകയാണ് നമ്മുടെ നിയമ നടപടി ചെയ്യേണ്ടത്. കാരണം ഒരു പയ്യനെതിരെ ഇല്ലാത്ത അലിഗേഷനും പറഞ്ഞ് അവന്റെ ലൈഫ് സ്പോയിൽ ചെയ്ത ഇവൾക്കെതിരെ നിയമ നടപടി എടുക്കണം, അതിൽ വേറെ മാറ്റമില്ല. അല്ലാണ്ട് ഇതൊരു ന്യൂസോ അവള് കുറ്റസമ്മതം നടത്തി അവള് പോയല്ലോ, ഇനി കുഴപ്പമില്ല, രാഹുലെ നീ പുറത്തു വന്നോ, നീ ഇനി ആ തോളിലിരിക്കണ്ട, നീ പുറത്തു വന്നോ, ഈ സാധനം കാണരുത്. മനസ്സിലായോ? ലവക്കെതിരെ നല്ല ഒന്നാം തരം നിയമ നടപടി എടുക്കുകയാണ് ചെയ്യേണ്ടത്, ചെയ്യണം. കാരണം ഇനി ഇതുപോലെ ഓരോരുത്തർ ആവർത്തിക്കരുത്. സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്തിട്ട് ഒരു പയ്യനെ എങ്ങനെ വേണോ തൊലയ്ക്കാം എന്നുള്ള ഒരു മെന്റാലിറ്റി ഇവളുമാരുടെ മനസ്സിൽ നിന്ന് പുഴുതെറിയണം. മനസ്സിലായ? ബാക്കിയൊക്കെ
എൻ്റെ തെറ്റാണത്, എൻ്റെ മാത്രം തെറ്റാ.
പലപ്പോഴും ഞാനിപ്പം എൻ്റെ ഫാമിലിയോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും അവരോടെല്ലാവരും പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനൊന്നും താല്പര്യമില്ല. അതായത് എനിക്ക് നുണ പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും. പക്ഷെ അവരുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു എന്താ പറയുക, സപ്പോർട്ടില്ലായ്മ, അങ്ങനെ വേണം പറയാനായിട്ട്. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറിക്കുന്ന് പറഞ്ഞതും അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. പലപ്പോഴും എനിക്ക് ആരും ആ ഒരു സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്ത് പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ ആ സമയത്ത്, ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അന്ന് പാരൻസിൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്. അതായത് എന്നെ ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്ന പോലും പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ലൈക്ക് എനിക്കപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ കുറേ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു. അറിയില്ല, ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് രാഹുലേട്ടനെ. കല്യാണത്തിന് മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രാഹുലേട്ടൻ എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഓൾറെഡി ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം അതെന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു. അതൊരു ചെറിയൊരു ഫോട്ടോഗ്രാഫിയുടെ ഇഷ്യൂസിൻ്റെ പേരിലാണ് അത് മുടങ്ങിപ്പോയെന്നും പറഞ്ഞു. എന്താണ് അപ്പം അതിൻ്റെ ഡിവോഴ്സും കാര്യങ്ങളും ഇൻ ബിറ്റ്വീൻ പ്രൊസീഡ് ആവുന്നുണ്ട്.
നിനക്ക് റിഗ്രറ്റായി, ഓക്കെ റിഗ്രറ്റായി. നിനക്ക് മിസ് ചെയ്യണമെന്ന് പറയാൻ ഒളിപ്പില്ലേ? മിസ് ചെയ്യണമെന്ന് പറയാൻ ഒളിപ്പില്ലേ? റിഗ്രറ്റായി, ഓക്കെ, അത് ഫൈൻ, അതുണ്ടാവും. പക്ഷെ മിസ് ചെയ്യണമെന്ന്, അവനെ ദ്രോഹിക്കേണ്ട എക്സ്ട്രീം ലെവലിൽ ദ്രോഹിച്ച് അവനെ കള്ള കേസും കൊടുത്ത് പബ്ലിക്കിനിടയിൽ നാറ്റിച്ചിട്ട് ഇപ്പോ മിസ് ചെയ്യണമെന്ന്, രാഹുൽ ഏട്ടനെ മിസ് ചെയ്യുന്നുണ്ടെന്ന്. പുച്ഛം, പുച്ഛം മാത്രം. മനസ്സിലായ? ഒരു പയ്യന്റെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് നീ, എനിക്ക് പുച്ഛം മാത്രമാണ് നിന്നോട് തോന്നുന്നത്, പുച്ഛം. നീ എന്നെ പോലെ ഓരോന്ന് ഓരോ പയ്യന്മാരുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പയ്യന്മാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. വെറും പുച്ഛോടി, വെറും പുച്ഛം. ബാക്കിയൊക്കെ
അപ്പോൾ കല്യാണത്തിന് മുന്നേ മെയ് 5-ാം തീയതിക്ക് മുന്നേ അത് കിട്ടും എന്നോട് പറഞ്ഞു, ഡിവോഴ്സ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഹോപ്പിലാണ് നമ്മളത് പ്രൊസീഡ് ആയത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ നമുക്ക് കിട്ടിയില്ല, ഡിവോഴ്സ് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് പ്രൊസീഡ് ചെയ്യണ്ടാടാ, ഇത് കിട്ടിയില്ലല്ലോ, പ്രൊസീഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാനാണ് രാഹുലേട്ടനെ നിർബന്ധിച്ചത്, അത് കുഴപ്പമില്ല, നമുക്ക് പ്രൊസീഡ് ചെയ്യാം, നമുക്ക് 5-ാം തീയതി കല്യാണം കഴിക്കാമെന്ന് ഞാനാണ് രാഹുലേട്ടനോട് പറഞ്ഞത്.
മാത്രമല്ല, അന്നെന്നോട് പറഞ്ഞു, അച്ഛനോടും അമ്മയോടും, എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയോടും ഇങ്ങനെ ഒരു മാരേജിൻ്റെ കാര്യം പറയണം നീ, അല്ലെങ്കിൽ പുള്ളിയായിട്ട് സംസാരിക്കാം എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്തുണ്ടായിരുന്ന പേടിയെന്ന് വെച്ചാൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി സമ്മതിക്കോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. ഉറപ്പായിട്ട് സമ്മതിക്കില്ലായിരിക്കും. അത് പേടിച്ചിട്ട് ഞാനന്ന് എൻ്റെ ഫാമിലിയിൽ നിന്ന് ഞാനത് ഹൈഡ് ചെയ്തു. അതായത് ഇങ്ങനൊരു മാരേജ് രാഹുലേട്ടൻ രജിസ്റ്റർ ചെയ്ത കാര്യം ഞാൻ ഹൈഡ് ചെയ്തു. പറയണ്ടെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത് പ്രൊസീഡ് ചെയ്തു. നമ്മൾ May 5. Actually എൻ്റെ ഫാമിലിക്ക് അറിയില്ല ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത കാര്യം അറിയില്ല. ഞാനാണത് പറയാണ്ടിരുന്നത്. പറയണമെന്ന് പറഞ്ഞിട്ട് പോലും ഞാനത് പറഞ്ഞില്ല. ഒരു പക്ഷെ നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാണ്ടിരുന്നത്.
അതെല്ലാം കൂടി ചേർത്തായിരിക്കും ഇപ്പൊ അതിന്റെ പലിശയും കൂട്ടുപലിശയും പലിശയുടെ പലിശയും കൂടി ചേർത്ത് അവനിപ്പൊ കൊടുത്ത ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ? ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് ഇനി അവന്റെ ലൈഫിൽ അവന് കിട്ടാനില്ല. സ്വന്തം ഭാര്യയുടെ അടുത്തുനിന്ന് അവന് കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് അവന്റെ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആയിട്ട് അവന് കിട്ടിയത്. മനസ്സിലായോ? അതെല്ലാം കൂടി പലിശയും കൂട്ടുപലിശയും മുതലും കണക്കെല്ലാം ചേർത്ത് അവന് കൊടുത്തിട്ടുണ്ട്. നന്നായി നന്നായി വരും കേട്ടോ, നന്നായി വരും. ഓക്കെ.
രാഹുലേട്ടൻ്റെ കൂടെ നിൽക്കാനായിരുന്നു താല്പര്യം. എനിക്ക് ഒട്ടും തിരിച്ചു പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെന്നെ ഫോഴ്സ്ഫുള്ളി എന്നെ കൊണ്ടുപോവാണ് ചെയ്തത്. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ഇവരൊരു പരാതി, അതെൻ്റെ പാരൻസ് ഒരു പരാതി കൊടുത്തായിരുന്നു. പിന്നെ അതിനുശേഷം എന്നെയും രാഹുലേട്ടനെയും വിളിച്ചു പോലീസ്. എന്നിട്ട് നമ്മളോട് സംസാരിച്ചു. അപ്പം അന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് രാഹുലേട്ടൻ്റെ കൂടെ തിരിച്ചു പോകണമെന്ന് തന്നെയാണ് ഞാൻ ആ പോലീസുകാരനോട് പറഞ്ഞത്. പക്ഷേ അന്നത്തെ ഒരു അറ്റ്മോസ്ഫിയർ, വീട്ടുകാർ എല്ലാവരും കൂടെ വന്നിട്ട് പോകാൻ പറ്റില്ല, പോയി കഴിഞ്ഞാൽ നിനക്ക് ഇങ്ങനെ ഒരു അച്ഛനോ അമ്മയോ ബ്രദറോ ഉണ്ടാവില്ല എന്നോട് പറഞ്ഞു. രാഹുലേട്ടൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കത് ആ ഒരു സമയത്ത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എനിക്ക് അവരുടെ കൂടെ തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷേ ഒരിക്കൽ പോലും രാഹുലേട്ടനെ ഉപേക്ഷിച്ചിട്ട് പോകണം എന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി. പക്ഷെ പിറ്റേ ദിവസമാണ് ഞാൻ അറിയുന്നത്. സത്യത്തിൽ ഞാൻ ആദ്യമൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതായത് എൻ്റെ ഫാമിലി ഒരു വക്കീലിനെ കണ്ടതും ഇങ്ങനെ കുറേ ഫോൾസ് അലിഗേഷൻസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി എന്നുള്ളതും അങ്ങനെ ഒരു മൊഴിയൊക്കെ തയ്യാറാക്കി എന്നുള്ളതൊന്നും സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു A4 sheet തന്നിട്ട് പറഞ്ഞു, നീ ഇതുപോലെ പറയണം എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം ഇതുപോലെ വായിച്ച് മീഡിയാസിന് മുന്നിൽ വന്ന് പറയണം എന്ന് പറഞ്ഞു. ഞാനതെല്ലാം വായിച്ച് അതുപോലെ തന്നെ ചെന്ന്, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ അഭിനയിക്കുകയായിരുന്നു ശരിക്കും മീഡിയാസിൻ്റെ മുന്നിൽ. അത്രയും അത്രയും മോശമായിട്ടാണ് ഞാൻ രാഹുലേട്ടനെ കുറിച്ച് മീഡിയാസിന് മുന്നിൽ ചിത്രീകരിച്ചത്. അത് അത്ര എന്നെ സ്നേഹിച്ച് അത്ര എന്നെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത ഒരു ഹസ്ബൻഡിനെ അങ്ങനെ ഒരു മീഡിയാസിന് മുന്നിൽ എനിക്ക് പിക്ചറൈസ് ചെയ്യേണ്ടി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട് എൻ്റെ മനസ്സിന്. എന്നൊരുപാട് അത് ഓർത്ത് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. കയ്യിൽ നിന്ന് പറ്റിപ്പോയി, ഒരു തെറ്റ് കയ്യിൽ നിന്ന് എനിക്ക് പറ്റിപ്പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അന്ന് ഞാൻ എൻ്റെ ഫാമിലിയോട് പറഞ്ഞു, എനിക്കൊന്നും പറ്റില്ല, എനിക്ക് ഇങ്ങനെയുള്ള നുണകളൊന്നും പറയാൻ പറ്റില്ല. എനിക്കിത് ആരോടും തുറന്നു പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. അവരോട് ആരോടെങ്കിലൊക്കെ പറയണമെന്ന് തോന്നി പലപ്പോഴായിട്ടും, പക്ഷെ പറ്റിയില്ല. ആരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. ലാസ്റ്റ് എനിക്ക് അവർ പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യും. അങ്ങനെ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തു പല രീതിയിലും. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ എനിക്കതെല്ലാം പറയേണ്ടി വന്നു. അങ്ങനെ പാരൻസ് പറയണ പോലെ എനിക്ക് ചെയ്യേണ്ടി വന്നു. ഞാനതുപോലെ തന്നെ പറഞ്ഞ് മീഡിയാസിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കഴുത്തിലുണ്ടായ മാർക്കുകൾ അതെല്ലാം സത്യത്തിൽ അന്ന് എന്താ പറയുക, ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എനിക്കവിടെ അഭിനയിക്കാന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല അവിടെ. എല്ലാവരും പറയണ കേട്ടിട്ട് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാത്ത കഴുത്തിലെ മുറിവുകളൊക്കെ ഫോട്ടോ എടുത്തു ചെയ്യേണ്ടി വന്നു. അറിയില്ല, ഒരു തെറ്റ് പറ്റിപ്പോയി. ഇന്നെനിക്ക് പറയാനുള്ളത് രാഹുലേട്ടനോടാണ്. രാഹുലേട്ടനോട് ഒരുപാട് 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 മാപ്പ്. പിന്നെ അടിച്ചു എന്നുള്ള പേര് വന്നു. പിന്നെ അടിച്ചപ്പോൾ എനിക്ക് ആ ഒരു സമയത്തുണ്ടായ ഒരു ബുദ്ധിമുട്ടും ആ ഒരു ഷോക്കും ആ ഒരു ദേഷ്യവും അതിൻ്റെ പുറത്താണ് ഇതെല്ലാം സത്യം പറഞ്ഞുണ്ടായത്. ഒരിക്കൽ പോലും ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ.
ഉളുപ്പില്ലേ ഒരുത്തന്റെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് ഉളുപ്പില്ലേ? ഇവളുടെ ഫേസ് എന്തിനാ ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നത്? രാഹുൽ ഏട്ടന്റെ ഫേസ് ബ്ലർഡ് അല്ല ആയിരുന്നല്ലോ. ഇതാണ് പ്രശ്നം. ഇവളുമാര് ഓരോ വക്കീലിനെയും കണ്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു പയ്യനെതിരെ ആ വഴിയെ പോണ ആരെങ്കിലും കേസ് കൊടുത്താലും മതിയല്ലോടാ. ഇതാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥ. അവൻ എന്നെ നോക്കി, അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. Shame on you, pity on you. ഭയങ്കര പുച്ഛം തോന്നുകയാണ് ഒരു പയ്യന്റെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് വന്ന് ഇപ്പൊ ന്യായീകരിക്കുക, ന്യായീകരിച്ച് മെഴുകുക. ഇത് കണ്ടിട്ട് എനിക്ക് ഒരു സഹതാപം പോലും തോന്നില്ല, ഒരു തരപ്പിന് പോലും. ഒന്നും അറിയാതെ ചെയ്ത മറ്റേ പിഞ്ചു ബാലികയൊന്നുമല്ലല്ലോ. എല്ലാം അറിഞ്ഞിട്ട് എല്ലാം നന്നായിട്ട് വാച്ച ചെയ്ത് വെച്ച് കൊടുത്തതല്ലേ. അവനെ പച്ചയ്ക്ക് വലിച്ച് കീറിയിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ അയ്യോ തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് മെഴുകുക. അവന്റെ ലൈഫ് മൊത്തം സ്പോയിൽ ചെയ്തിട്ട് അവൻ രക്ഷപ്പെട്ടേട്ടാ, രക്ഷപ്പെട്ട നീ രാഹുലേ, നീ മുത്ത്, നീ രക്ഷപ്പെട്ടു. ജീവിതം തൊലഞ്ഞു പോയല്ലോടാ. ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇമ്മാതിരി ലെവലിൽ തൊലയ്ക്കാൻ പറ്റും. കഷ്ടം കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പുച്ഛം തോന്നുകയാണ് എനിക്ക്. ഓരോരുത്തർ കുറ്റിയും പറിച്ച് ഇറങ്ങിക്കോളും ഓരോരുത്തന്മാരെ ലൈഫ് സ്പോയിൽ ചെയ്യാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.